ഒന്നും കിട്ടാനില്ല സാർ, എവിടെയും കിട്ടാനില്ല. ഇത് ഇവരുടെ എല്ലാം ഇപ്പം
അപ്പൊ ഭാരത് റൈസിനെ കളിയാക്കി.
അല്ല, കിട്ടാനില്ല. ഇന്ന് വൈകിട്ട് കണ്ടോ ഇറക്കുന്നത്?
എവിടെ ഏട്ടാ K fon കിട്ടിയോ നിങ്ങൾക്ക്?
ഇവിടെ കിട്ടാനില്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്.
കിട്ടിയോ K fon കിട്ടിയോ?
ആ K fon ഇവിടെ സ്കൂളുകളിലൊക്കെ K ഫോൺ ഉണ്ട്, കിട്ടിയിട്ടുണ്ടല്ലോ.
ഏ K റെയിൽ കിട്ടിയോ? ഏത് സ്കൂളിൽ?
ആ
ചുമ്മാ അടിച്ച് പൊട്ടി
ആ വരുന്നതിന് മുമ്പ് പറയുന്നുണ്ടല്ലോ.
ബി ജെ പി ഉണ്ടല്ലോ. ഒരു ദിവസം എത്ര
അച്ചാരം വാങ്ങിയിരിക്കാം.
ഭാരത് റൈസ് അവസാനിച്ചു.
കള്ളം പറയുന്ന തീരുമാനം.
K ഫോണും K റൈസും K റെയിലൊന്നും കിട്ടാത്ത സാധനങ്ങളുടെ പേരാണ്. കിട്ടാത്ത റൈസ് പറയട്ടെ,
അല്ല, K ഫോൺ എത്രയോ സ്കൂളുകളിൽ കൊടുത്തു.
അല്ല
K fon എന്ന് പറഞ്ഞാൽ കിട്ടാത്ത ഫോൺ, K rice എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റൈസ്, K rail എന്ന് പറഞ്ഞാൽ കിട്ടാത്ത റെയിൽ.
അല്ല അങ്ങനെ പരിഹസിച്ചതുകൊണ്ട് കിട്ടാതിരിക്കില്ലല്ലോ.
ചുമ്മാ അടിച്ചിറക്കുന്നല്ലേ.
അല്ല, കിട്ടാത്ത ഫണ്ടൊക്കെ സുപ്രീം കോടതി കൊടുത്തു തുടങ്ങിയല്ലോ.
എന്ത് കൊടുക്കുന്നു?
സുപ്രീം കോടതി പറഞ്ഞു പരിഹാരം
ഒന്നും കൊടുത്തിട്ടില്ല, ഒന്നും കൊടുത്തില്ല.
ഏ
ഒന്നും കൊടുത്തില്ലേ?
സുപ്രീം കോടതി
പരിഹാരം കൊടുത്ത്
പതിമൂവായിരത്തി അറുന്നൂറ്റി എട്ട് കോടി
ഏ
വായ്പ കൊടുക്കാനോ സുപ്രീം കോടതി
കോടതി സുപ്രീം കോടതി പറഞ്ഞതെല്ലാം കള്ളമാണ്.
വായ്പ എടുക്കാൻ കൊടുക്കുകയാണ്, അവകാശമല്ല, ഔദ അവകാശമല്ല.
പിന്നെ നിങ്ങൾ അടിയന്തരം പ്രഖ്യാപിച്ചോണ്ടിരിക്കുക.
ഗവൺമെൻറ് ഒരു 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 സഹാനുഭൂതി കാണിക്കുകയാണ്.
സുപ്രീം കോടതി പറഞ്ഞപ്പോ
എന്തേ
ദയാവായ്പ.
അതുവരെ ഈ സാധനം
എന്തേ എന്താ വേണ്ടത്?
അല്ല, അതിന് സുപ്രീം കോടതി പറയേണ്ടി വന്നില്ല എന്നാണ് ചോദ്യം.
ബാക്കിയുള്ളവർക്കെല്ലാം കൊടുക്കുന്നുണ്ടോ? ഏ ഒന്നുമില്ല, ഒന്നുമില്ല.
പറയേണ്ടത്.
അതെന്താ വെച്ചാൽ
അപ്പൊ അതെന്ത് സഹാനുഭൂതിയാണ്?
സുപ്രീം കോടതി അയ്യോ കൊടുക്കൂന്ന്
ഞാനൊരു കാര്യം പറയാം,
അല്ല, കേസ് പിൻവലിച്ചാലേ
പറയുകയല്ല, അറസ്റ്റ് ചെയ്യുക.
കേര കേന്ദ്ര ഗവൺമെൻറ് അങ്ങനെയാണ്.
ധനസഹായം കൊടുക്കൂന്നല്ലേ പറഞ്ഞത്? ഇപ്പൊ എന്താ
നിങ്ങൾ കേസ്
ഇവർക്ക് ഇവർക്ക്
പിൻവലിച്ചത്?
പിൻവലിച്ചു എന്നാൽ ധനസഹായം കൊടുക്കും.
ചോദിക്കാനാ ചോദിക്കാത്തതും കൊടുത്തിട്ടുണ്ട് കേരളത്തിൽ.
അല്ല, കേസ് പിൻവലിച്ചാലേ ധനസഹായം കൊടുക്കൂന്നാണ്. ഇപ്പൊ എന്താ പിൻവലിക്കാതെ മാറിയത്?
അല്ല, അതിപ്പോൾ കോടതി പല കാര്യങ്ങളും പറയില്ലേ, ഇതിൽ ഇത്ര
അല്ല, കോടതി
അത് കോടതി വിധിക്കുന്നാണോ പറഞ്ഞത്?
കോടതി പറഞ്ഞ കേസോ?
കേന്ദ്രം പറഞ്ഞതല്ലേ ഇത്?
ഏതാ?
കോടതി കോടതി പറഞ്ഞതല്ലേ?
കേരളത്തല്ല.
കേന്ദ്ര സർക്കാർ കേരളത്തെ ഒരു തരത്തിലും അവഗണിക്കുന്നില്ല, അതിലൊരു സംശയം നിങ്ങൾക്ക് വേണ്ട.
ബി ജെ പിക്ക് പിന്തുണ
ഞങ്ങൾക്ക് സതീശൻ്റെ ഒരു പിന്തുണയില്ല. സതീശൻ്റെ പിന്തുണയിലാണ് പിണറായി വിജയൻ തന്നെ ഇവിടെ ജീവിക്കുന്നത്. സതീശനും പിണറായി വിജയനും ഒരമ്മ പെറ്റ മക്കളെ പോലെ സുഹൃത്തുക്കൾ, സഹോദര ബന്ധമാണ്.
പക്ഷെ സതീശൻ പറഞ്ഞത്
നിയമസഭയിൽ പറയട്ടെ, നിയമസഭയിൽ സഭാ സമ്മേളനം നടക്കുമ്പോഴാണ് മാസപ്പടി കേസ് വന്നത്. ഒരക്ഷരം മിണ്ടിയില്ല.
മാത്യു കുഴൽനാടനല്ലേ കൊണ്ടുവന്നത്?
മാത്യക്ക് ഇയാൾ പോയപ്പോഴാ ഒരു വാക്ക് എഴുന്നേറ്റെന്ന് പറഞ്ഞു. പിന്നെ എന്തായി?
അതെങ്ങനെ?
ഞാനിവിടെ അടിയന്തര പ്രമേയം എത്ര എണ്ണം അവതരിപ്പിച്ചു വി ഡി സതീശൻ? ഈ സർക്കാർ വന്നതിന് ശേഷം ഒരു പക്ഷി കറണ്ട് അടിച്ചു ചത്താൽ അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്ന, അല്ലല്ല, അതിവിടെ പ്രതിപക്ഷ നേതാവല്ല,
അല്ല അല്ല എല്ലാ അടിയന്തര പ്രമേയത്തിനും പ്രതിപക്ഷ നേതാവ് വേണമെന്നില്ലല്ലോ.
അതല്ല ഈ കുഞ്ഞാലി
ഭരണപക്ഷത്തെ പിന്താങ്ങുന്ന ഒരു നേതാവാണ്, പ്രതിപക്ഷ നേതാവല്ല. അങ്ങനെ ഒരു പേര് അയാളെ പറ്റി പറയരുത്. അയാൾ പ്രതിപക്ഷത്തിൻ്റെയോ ജനങ്ങളുടെ താല്പര്യമല്ല. അയാൾ മന്ത്രിസഭയിൽ ഇരുപത്തൊന്നാമത്തെ മന്ത്രിയാണ്.
അതല്ല ഈ കുഞ്ഞാലിക്കുട്ടിയും ഈ ചെന്നിത്തല മേടിച്ചതിന്റെ ഭയമാണോ സതീശനുള്ളത്?
അല്ല, സതീശനെ പോലൊക്കെയുള്ള ആളിനി എത്ര വരാനിരിക്കുന്നു അതിൽ കണക്കൊന്നും.
അവരും കാണും ഇതിനകത്ത്.
എന്ത് സംശയം? കുഞ്ഞാലിക്കുട്ടിക്കും രമേശിനും മാത്രമാണോ വരുന്നത്?
അല്ല, ഈ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വിമർശനം ഉന്നയിക്കുമ്പോ എന്തൊരു ഒരു ചെറിയൊരു മയപ്പെടുത്തൽ.
ഞാനാ കോൺഗ്രസിനെതിരെയോ?
ആ
സതീശന് നാളെ ഇങ്ങോട്ട് വരുന്നതാണോ?
കോൺഗ്രസിനെയും സതീശനെയും ശക്തമായി വിമർശിക്കുന്ന ഞങ്ങളാണ്.
ബി ജെ പിയിലേക്ക് വരുന്നതാണോ?
അല്ല, കാണുമെന്ന് പറഞ്ഞു, ഉണ്ടെന്ന് പറയുന്നില്ല.
പിണറായി വിജയൻ്റെ കയ്യിൽ സതീശൻ്റെ പുനർജനി കേസിൻ്റെ എല്ലാ വിവരങ്ങളുണ്ട്. ഇന്നേ വരെ വിളിച്ചില്ല. ഈ ലൈഫ് മിഷൻ കോഴ പോലെ തന്നെ വലിയൊരു തട്ടിപ്പാണ് സതീശൻ നടത്തിയത്. വിദേശത്ത് പോയി തൻ്റെ മണ്ഡലത്തിലും പരിസര പ്രദേശങ്ങളിലും പ്രളയത്തിൽ ദുരിതമനുഭവിച്ച ആളുകൾക്ക് വീട് വെച്ച്, എന്താ ഇപ്പോൾ ഡി വി ദേശാഭിമാനിക്കാരൊന്നും മിണ്ടുന്നില്ലല്ലോ, അതെന്താ അത് എഴുതാത്തത്?
അതിന് കേസ് നടക്കുകയല്ലേ?
കുറേ എഴുതിയതാണല്ലോ.
കേസ് നടക്കുകയല്ലേ?
അല്ല, എന്താ ഏത് കേസ്?
അതിന് കേസ് നടക്കുക.
ഒരു തവണ ചോദ്യം ചെയ്തോ സതീശനെ?
അതിന് കേസ് നടപടി നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഒരു തവണ സതീശനെ ചോ എന്ന് നടക്കുന്നതാണ് സാറേ ഇത്.
നടപടി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
പുനർജനി വന്നിട്ട് കാലത്രേ സതീശനെ സംരക്ഷിക്കുന്നത് പിണറായി വിജയൻ.
വർഷങ്ങൾ കഴിഞ്ഞാണ് നടപടി എന്നാണല്ലോ അങ്ങ് പറഞ്ഞത്.
ഈ രമേശ് ചെന്നിത്തലയെ മാറ്റിയത് തന്നെ അതിൻ്റെ പിന്നിൽ പിണറായി വിജയന്റെ കൈകളാണ്.
ഈ പൂഞ്ഞാർ മേഖലയിലെ അനിൽ ആന്റണിയുടെ ഫ്ലെക്സ് ബോർഡുകൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നുണ്ട്.
പൂഞ്ഞാർ മേഖലയിൽ മാത്രമല്ല, അല്ലാത്ത സ്ഥലത്തുമുണ്ട്.
പൂഞ്ഞാർ മേഖലയിലാണ് ഇപ്പോൾ വാർത്തകൾ.
യു ഡി എഫിനും എൽ ഡി എഫിനും പരിഭ്രാന്തി തുടങ്ങി, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് ആ ഫ്ലെക്സ് ബോർഡ് കീറിയാലൊന്നും കാര്യം നടക്കില്ല.